ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്നുള്ള ടേസ്റ്റ് ആയിട്ടൊരു ഡെസേർട്ടാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ഒരു കപ്പ് പാല് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്തത്. പിന്നീട് മൂന്ന് ചെറുപഴം ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്യുക. പിന്നീട് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ്, നാല് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ പൊടിച്ച് ആഡ് ചെയ്യുക. ഒന്നര സ്പൂൺ ചോക്ലേറ്റ് പൗഡർ ആഡ് ചെയ്യുക. ചോക്ലേറ്റ് പൗഡറിൽ ഷുഗർ ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞാൻ കണ്ടൻസ് മിൽക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി ചോക്ലേറ്റ് പൗഡറിൽ ഷുഗർ ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ കണ്ടൻസ് മിൽക്ക് ചേർത്തിരിക്കുന്നത്. ഒന്നര സ്പൂൺ കണ്ടൻസ് മിൽക്ക് ഞാൻ ആഡ് ചെയ്തു. പിന്നീട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഉള്ളതാണ് ഇത്. പിന്നീട് അത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. പിന്നീട് വാനില ഐസ്ക്രീം അതിൻ്റെ മുകളിലോട്ട് വെക്ക് ആഡ് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ടാണ്. ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഡെസേർട്ടാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. അത് വളരെ സിമ്പിൾ മാത്രമല്ല, വളരെ ടേസ്റ്റിയാണ്. ഈ വാനില ഐസ്ക്രീം ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേറെ ഏത് ഫ്ലേവർ ഐസ്ക്രീം വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നീട് മാതളങ്ങ നാരി നാരങ്ങയുടെ അല്ലി ചെറുതായിട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു ഡെക്കറേറ്റിന് വേണ്ടിയാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാമെന്ന വളരെ സോഫ്റ്റും സ്വീറ്റും ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.